തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
നാളെ എൻ്റെ കല്യാണോട് നിങ്ങൾ ഒറ്റ വെള്ളമടിയാണ് ഇതിനെല്ലാത്തിനും കാരണം. ബാംഗ്ലൂരിൽ നിന്ന് എങ്ങനെയെങ്കിലും എളുപ്പ വഴി വരാന്ന് പറഞ്ഞ് നിങ്ങളെ ലോറിയിലോട്ട് ഞാനൊന്ന് ചാടിക്കേറി കഷ്ടകാലം അവിടെ തുടങ്ങി.
നിന്റെ ഗൂഗിൾ മാപ്പിളെ നോക്കിയ സമയത്ത് എനിക്ക് തോന്നി ഇത് വഴി തെറ്റും. നീ കറക്റ്റായിട്ട് നോക്കണ്ടായിരുന്നു. നീ ഗൂഗിൾ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോന്ന് പറഞ്ഞ വഴി തെറ്റൂല്ലേ?
ഗൂഗിൾ മാപ്പിളേ, ഗൂഗിൾ മാപ്പ്.
അത് തന്നെ.
നാളെ എൻ്റെ കല്യാണമാണ്. ഞാൻ അവിടെ ഓടി നടന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ട പയ്യനായിരുന്നു ഞാൻ.
കല്യാണത്തിന് മുമ്പല്ല ഓടുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് വേണം ഓടടാ ഓട്ടം ഓട്ടം.
അതെന്തോ നോട്ടം,
എടാ, കല്യാണം കഴിയുമ്പോഴല്ലേ നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നു.
എന്തോ പ്രശ്നം?
ഉദാഹരണത്തിന് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഐസക് ന്യൂട്ടൺ ഈ എന്തോ കണ്ടുപിടിച്ച പുള്ളി കണ്ടുപിടിച്ചു.
ഗുരുത്വാകർഷണം വല്ലം. ഓ, മറ്റേ ആപ്പിൾ മരത്തിന്റെ ചുവട്ടി വന്ന് ആപ്പിൾ തലേ കൂടെ വീണ് കണ്ടുപിടിച്ച്.
എങ്ങനെ കണ്ടുപിടിച്ചത്? കണ്ടുപിടിച്ചാണല്ലോ.
ഓ,
ഇങ്ങനെ കല്യാണം കഴിക്കാത്തപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. കല്യാണം കഴിച്ചിട്ടാണ് പുള്ളി ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ആപ്പിൾ മരത്തിന്റെ മൂട്ടിലോട്ട് പോണെങ്കിൽ അപ്പോഴേ വിളി വരും, അണ്ണാ എവിടേക്കടാ അണ്ണാ, ആണ്ടാ കൊച്ചിന് ടിക്കറ്റ് മേടിക്കണ അണ്ണാ, വാ നമ്മളെ പെൻഷൻ മേടിക്കാൻ പോണം, അപ്പ പിന്നെ വയ്യാതെ കിടക്കുന്ന, ഇങ്ങനെ വിളിക്കൂലേ?
വിളിക്കും.
ഒന്നും പുള്ളിക്ക് കണ്ടുപിടിക്കാൻ പറ്റൂലായിരുന്നു.
ഇല്ലായിരുന്നു.
അതുകൊണ്ട് നിനക്കിതിന്ന് എന്ത് മനസ്സിലായി?
ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചിട്ടേ കല്യാണം കഴിക്കാവൂന്ന് മനസ്സിലായി. അല്ലാതെ പിന്നെ ഞാൻ ആപ്പ ഊപ്പ പയ്യനൊന്നും അല്ല കേട്ടോ.
ഇവ എന്തിനാണോ എന്തോ നാട്ടുകാർക്ക് സദ്യ കൊടുക്കാൻ വേണ്ടി വെറുതെ കല്യാണം.
പിന്നെ ഞാൻ ആപ്പ ഊപ്പ പയ്യനൊന്നുമല്ല, ഞാൻ ബാംഗ്ലൂർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
എന്ത്?
എൻ്റെ ഫ്രണ്ടിൽ 8 കമ്പ്യൂട്ടർ നിരത്തി വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഓരോ മണിക്കൂറിലും 1 ലക്ഷം രൂപ സാലറി ഉണ്ടറിയോ?
പലതരം നുണയും കേട്ടിട്ടുണ്ട്. കമ്പ്യൂട്ടറൈസ്ഡ് നുണ ആദ്യം. എടാ, ഈ ലാപ്ടോപ്പിൽ എങ്ങനെ നീ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഈ എങ്ങനെ അതിൽ കിടന്ന് ഉരുളോ? കീബോർഡിൽ കിടന്ന് ഉരുളോ? നീ എങ്ങനെ ഇത് ശരിയാക്കും?
ഇത് വല്ലാത്തൊരവസ്ഥ തന്നെ. എങ്ങനെയെങ്കിലും നാട്ടിൽ പോവെന്ന് വെച്ചാ തമ്മനം.
നാളെ എവിടെയാടാ? അത് ഡിങ്ക് ഡിങ്ക ഡാൻസ് കളിക്കുന്ന ഒരു നടിയല്ലേ,
അത് തമ്മന്ന, ഇത് തമ്മനം. നിങ്ങളെ സ്ഥലം എവിടെയാണ്?
കൊട്ടാരക്കര മണ്ണടി.
നിങ്ങൾ കൊട്ടാരക്കര മണ്ണടിക്കുക, കൊല്ലത്ത് മണലിറക്കുകയും ചെയ്യും. നിങ്ങൾ സ്ഥലം പറ.
അയ്യോ അനിയ, അതല്ല പറഞ്ഞ, കൊട്ടാരക്കര മണ്ണടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
മണ്ണടി. ഞാനത് ഈ മണ്ണടിയിലല്ലേ പണ്ട് വേലുത്തമ്പി ദളവയും ബ്രിട്ടീഷുകാരും തമ്മിൽ അടിയുണ്ടായത്?
ഞാനൊരു 6 മണിക്ക് ശേഷം ജംഗ്ഷനിൽ നിൽക്കും. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ വീട്ടിൽ. പിന്നെ ഈ നമ്മളിപ്പോ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ഈ പിടിച്ചു മാറ്റാൻ നിന്നാലും വിഷയങ്ങളാണ്. പിന്നെ ബ്രിട്ടീഷുകാരല്ല ആരെന്ന് പറഞ്ഞാലും എൻ്റെ ദേഹം നൊന്നാ ഞാൻ കന്നം മുളക്കത്തല്ല. കന്നം മുളക്ക തല്ലോ എന്ന് പറഞ്ഞാൽ തല്ലോ, അത് ഉള്ളതാണ്.
വയറ് ഭയങ്കര വേദനയാണ്. രാവിലെ കഴിച്ച ഫുഡ് ശരിയായില്ല.
അനി എന്തോ കഴിച്ചേ?
4 ചപ്പാത്തിയും ഡാള് കറിയും. അയ്യോ,
ഈ ചപ്പാത്തിയും ഡാലുകറിയൊന്നും കഴിക്കരുത് കേട്ടോ, അതൊക്കെ വയറ്റിന് പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ആണോ?
ആണെന്ന്. നമ്മുടെ വീട്ടിന്റെ തൊട്ടപ്പുറത്ത് സന്ധ്യ എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. ഈ പെങ്കൊച്ചിന് ഞാൻ ചപ്പാത്തിയും ഡാലുകറിയും മേടിച്ചു കൊടുത്ത് വയറ്റിന് പിടിച്ചില്ല, പിടിച്ചില്ല.
വയറ്റിന് പിടിച്ചില്ലേ? പിന്നെന്താ ഇത്?
പിന്നെ ഞാൻ രാത്രിയായപ്പോ ഒരു മസാല ദോശ മേടിച്ചോണ്ട് കൊടുത്തു, വയറ്റിന് പിടിച്ചില്ലെന്ന്.
അപ്പൊ വയറ്റിന് പിടിച്ചാ? പിന്നെ
പുള്ളിക്കാരിയുടെ മാപ്പിള എൻ്റെ പിറകുവശത്ത് തോളിൽ വന്ന് പിടിച്ചു.
അതോടുകൂടി ഞാൻ ഈ മേടിച്ചു കൊടുപ്പങ്ങ് നിർത്തി. നമ്മൾ വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആൾക്കാർക്ക് വേണ്ടി.
നിങ്ങൾക്ക് വല്ലതും കഴിക്കാൻ വേണോ? നിങ്ങളെല്ലാം കഴിച്ചായിരുന്നാ?
ഞാൻ രാവിലെ ഒരു ചായ കുടിച്ചു, അതിന്റെ മുകളിലുള്ള നിപ്പാണ്.
അണ്ണോ, ഈ ചായയുടെ മണ്ടയിൽ നിൽക്കാനും ഇരിക്കാനും നിങ്ങളെന്താണ് ഈച്ചയാണോ?
ഇത് ഇത് ഈ കാടാണ്.
എവിടെ കള?
ഈ കാടായതുകൊണ്ട് ഈ ഈച്ച ഇവിടെ കിടന്ന് കറങ്ങിക്കോളും. ഇത് ഇവിടെ നിന്ന് വെളിയിലോട്ട് പോയി കഴിഞ്ഞാ നീ കൊണ്ടുവരണം. ഇത് ഏറിപ്പോയി കഴിഞ്ഞാൽ അറിയാലോ, നീയും ഈച്ചയും വയറിലാണ് ഈ സാധനം. ഈ കാട്ടിക്കിടന്ന് ഇത് കറങ്ങണം. ഈച്ച തൂക്കേണ്ട നിന്റെ ഉത്തരവാദിത്വം.
നിങ്ങൾ പോണ ആരെങ്കിലും വന്നെങ്കിൽ വഴിയെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു.
ഈച്ചേ,
ആരാ அது? யாருங்க?
ആരോ വരുന്നു.
என்னடா இங்க கலாட்டை? என்ன தெரியுமா?
ഇല്ല
நான் தான் இங்க கவுண்டர்.
അയ്യോ, ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടാ. ഈ സിറ്റുവേഷൻ തൊട്ട് കൗണ്ടർ കൊണ്ടാ കേറും.
അണ്ണ വന്നണ്ണ, അണ്ണ ഒന്ന് ചിരിച്ചാണണ്ണ.
കൗണ്ടർ.
எதுக்குடா என்ன சிரிக்க வச்ச?
ഒരു കൗണ്ടർ ഇവിടെ ചിരിക്കാതെ പോകരുത്.
ஏய், என்கிட்ட அப்படி பேசக்கூடாது, ஜாக்கிரதை.
അണ്ണാച്ചി ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ്. ഇതാണല്ലേ ജാഗ്രത. നമ്മുടെ ഒരു തികൃതൈ, അതുകൊണ്ട് അവിടെ ഒരു തിപ്രതയുണ്ട്, ചെറുതാണല്ലേ, ഇത് നല്ലതാണ്. തമിഴ്നാട്ടിൽ മാത്രം ഇത് ഇതെങ്ങനെ വരച്ചാ വെക്കുന്ന ഇത് ജാഗ്രത.
என்ன பேச்சு பேசுற? என்ன பேச்சு பேசுற?
എന്നാ
என்கிட்ட யாரும் இந்த மாதிரி சொல்ல மாட்டேன்.
എന്താ പാട്ടേ?
சொல்ல மாட்டேன்.
ഈ കക്ഷി ആരാന്ന് മനസ്സിലായോ?
ഇല്ല
വേണ്ട, ഈ തോർത്തിൽ എഴുതി വെച്ചിട്ട് വരുന്ന കക്ഷി ആരാന്ന് മനസ്സിലായില്ലേ?
ഇല്ല,
ഈ പുള്ളി കൊല്ലത്തുള്ളൊരു മാട്ടയണെന്ന് പറഞ്ഞ കേട്ടില്ലേ? സൊല്ല മാട്ട എന്ന് പറഞ്ഞു. കൊല്ലത്ത് ഏത് മാട്ട ട്രൂപ്പിലാണ്?
എനിക്കറിഞ്ഞൂടാ.
തൂക്കണം കുരുവിയിൽ വല്ലതും ഉണ്ടോ?
போங்க ஐயா.
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഒന്നും മിണ്ടാതിരി. ഒന്നാമത് കല്യാണം നിങ്ങൾ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഫീലിങ്സ് അറിഞ്ഞൂടാ. ഇങ്ങനും കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോണം.
என்னடா எனக்கு கல்யாணம் தெரியாதா? நான் முதலே கல்யாணம் பண்ணியாச்சுடா. ஆனா எனக்கு குழந்தைகள் இல்லை.
അണ്ണാച്ചി, ഇതിന് നമ്മൾ പരാതി പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യവും. ഈ മുതലേ എന്ന് പറയുന്ന സാധനം മൊത്തം മുള്ളാണ്. പിന്നെ ഇതിന്റെ വായെന്ന് പറഞ്ഞ വലുതാണ്. ഇതിന് നമുക്കൊരു ഉമ്മ കൊടുക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ കുട്ടികളില്ല എന്ന് പരാതി പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
என்னடா பேச்சு பேசுற?
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
പുള്ളിയോട് തമിഴ് പറയാൻ എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് വഴി ചോദിച്ചണ്ണ.
ഏയ് അണ്ണാച്ചേ, ഞാനും ഈ അനിയൻ പയ്യനും കൂടി ബാംഗ്ലൂരിൽ നിന്ന് ഈ വണ്ടിയിൽ വരുമായിരുന്നു.
ஆமா, ஆ சரி,
അദ്ദേഹത്തിന് കല്യാണം അടുത്ത ഉടനെ ഉണ്ട്.
ஆ
അപ്പൊ ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം.
ஆ
അപ്പൊ എനിക്കാണെങ്കിൽ കൊണ്ടാക്കാനുള്ള സൗകര്യവുമില്ല.
இல்ல
അപ്പൊ എത്രയും പെട്ടെന്ന് അണ്ണാച്ചി ഒന്ന് വീട്ടിലാക്കി കൊടുക്കൂ.
என்ன வேணும்?
എടേ, അണ്ണാച്ചി പറഞ്ഞ എന്താണെന്നറിയോ?
ഓ,
നിന്നെ കൊണ്ടുപോകണമെങ്കിൽ എണ്ണ വേണമെന്ന്.
என்ன கிண்டல் பண்ணியா?
കിണ്ടല് കണക്ക് എണ്ണ എന്തിനാ അണ്ണാച്ചി? ഒഴിച്ചൊഴിച്ച് പോവാനാ പോണ വഴിക്ക്?
ഇത് എന്തോന്ന്
അല്ല, എന്തിനാ എണ്ണ, എന്തിനാ അണ്ണാച്ചി?
അണ്ണാ
என்னடா பேசுறது, எனக்கு ஒண்ணுமே
എന്നെ മനസ്സിലായി
ഇത് പേജ് പേജ് എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് കാര്യം മനസ്സിലാവില്ല.
புரியலையே.
ഏ
കല്യാണത്തിന്റെ പാർട്ടി കാര്യങ്ങളെല്ലാം ഞാനാണ് ചെയ്യേണ്ടത്.
ആണ്.
ഒന്നാമത് റിസപ്ഷനിൽ പാടേണ്ടതും കല്യാണ ചെറുക്കനായ ഞാനാണ്.
അയ്യോ, പാട്ടൊക്കെ പാടുന്നുണ്ടോ?
ചെറുതായിട്ട് പാടുണ്ണ.
ഏത് പാട്ടാ പാടുന്നത്?
വിളക്കു വെക്കും ഊതും പിന്നെ കത്തിക്കും ലലലലല. വിളക്കു വെക്കും ഊതും പിന്നെ കത്തിക്കും ലലലലല.
ഇത് നീ ഈ പാട്ട് കോഡിലെസ് മൈക്കിലെ പാടാവൂ കേട്ടോ. ഈ വയറുള്ള മൈക്കിൽ ഇത് പാടരുത്.
അന്താണ് ഉയരുള്ള മൈക്ക് പാടിയ?
പാടിക്കഴിഞ്ഞാൽ കമ്മറ്റിക്കാർ ഈ വയറി പിടിച്ച് ഇങ്ങനെ നിന്റെ അടുത്ത് വരും. അടുത്ത് വന്നിട്ട് നിന്നെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചാ നീ പറഞ്ഞതുപോലെ തന്നെ വിളക്ക് വെക്കും വീട്ടിൽ പിന്നെ കത്തിക്കും, അങ്ങനെ നടക്കും.
പക്ഷെ ഒരു കാര്യം, കാട് ഭയങ്കര രസമൊക്കെ തന്നെ.
എന്താ
ഇവിടെ നല്ല വിശേഷമൊക്കെ ഉണ്ടാണ.
காடுக்கு ஃபுல்லா தீ பிடிக்குமா?
കാട്ടിന് തീ പിടിക്കോ?
പിന്നെ പനി പിടിക്കുമാ കാടുക്ക്?
കൗണ്ടർ പനി പിടിക്കുമെന്നാ കാട്ടില്? ഈ പനി ചുമ്മാ വന്ന പനിയല്ല.
എന്നെ
നീ നേരത്തെ വിട്ടൊരു ഈച്ചയില്ലേ, നിന്റെ ഈച്ച പരത്തിയ പനിയാണ് ഈ പനി. അല്ലെങ്കിൽ ഈ പനി ഇവിടെ വരൂല. ഇത് ഗവൺമെന്റ് ആശുപത്രി പോലും എടുക്കൂല. ഇത് ഗവൺമെന്റ് ആശുപത്രി ഏതെങ്കിലും പ്രൈവറ്റ് ഡോക്ടറെ വിദഗ്ധമായിട്ട് ചികിത്സ കൊണ്ടുപോകണം.
അയ്യോ, നിന്റെയൊക്കെ രണ്ടെണ്ണത്തിന്റെ ഇടയ്ക്ക് നിന്ന് എനിക്ക് ഭ്രാന്തളവി.
എന്ത് എന്ത് പറ്റി?
ഇനി നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ട. ദേ ഒരു ഓട്ടോറിക്ഷ ദൂരെ കിടക്കുന്നു. ആ ഓട്ടോക്കാരന്റെ കാല് പിടിച്ചാലും ശരി തന്നെ ഞാൻ എന്റെ വീട്ടിൽ പോകും. ഇനി എന്റെ പുറകെ കളിക്കാൻ വന്ന മുട്ടുകാലി ഞാൻ കയറ്റി കളയും. അണ്ണോ പോവല്ലേടോ.
அல்லண்ணா, உங்களுக்கும் ஆட்டோ ஏறி போறாமா?
അപ്പൊ ഈ വണ്ടി എന്ത് ചെയ്ത് ഞാൻ ആട്ടോയുടെ ഡാഷ്ബോർഡിൽ എടുത്തിട്ടോണ്ട് പോകും. അത് കൊണ്ടുപോണ്ടേ, അതല്ലേ അത്യാവശ്യം. നിങ്ങൾ ഇവിടെ വീട്ടിലാരെ? നിങ്ങളെ വീട് ഇവിടെ അടുത്താ?
அர்த்தம் வீட்டி நாய் இருக்கு, பொண்டாட்டி இருக்கு, புள்ள இருக்கு, என் மாமனார் இருக்கு.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അപ്പൊ വീട്ടുപേര് ഞണ്ട് വീടെന്നായിരിക്കും അല്ലേ?
அது என்ன அங்க அப்படி சொல்ற?
അല്ല, എല്ലാരും കൂടെ കിടന്ന് ഇറുക്കുമെന്ന് പറഞ്ഞു.
அதல்லதான், அப்படி இல்லை, எல்லாரும் ஒன்று, எல்லாரும் ஒன்றுதானே பேசுறது.
പിന്നെ ആ നല്ല കാര്യം. ആ നടക്കട്ടെ നടക്കട്ടെ. എന്തോ പറ്റി പോയില്ലേ? കല്യാണമൊക്കെ നടന്നില്ലേ? കല്യാണം കഴിഞ്ഞ് വന്നെന്നോ?
നമുക്ക് സമയമാകുമ്പോ ലോറി കയറി പോവണ്ണ. ഓ,
ആ എന്തിനാ
അത് ഓട്ടോറിക്ഷ അല്ലായിരുന്നണ്ണ,
പിന്നെ
ഒരു കുട്ടിയാനെ പുറംതിരിഞ്ഞ് നിൽക്കണതായിരുന്നു. പൊന്നമ്മച്ചേ, ഉയിര് കിട്ടിയത് തന്നെ ഭാഗ്യം. അണ്ണാച്ചി, ഇവിടുന്ന് പോകാനുള്ള വഴി എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു താ അണ്ണാച്ചി.
நான் சொல்லித்தரேன்.
ചൊല്ലിത്താ.
அந்த வழியே போகும்போது ஒரு வலிய செம்பக மரம் இருக்கு.
ആ சம்பக மரம் இருக்கு,
ആ
பக்கத்து தான் முட்டன ஒரு பாறைக்கல் இருக்கு.
പാറക്കല്ല് ഇருக்கு.
அதுக்கு மேலே ஏறினா என் பொண்டாட்டி வீடு காணாம்.
ഏറുന്നാ നിങ്ങളെ പൊണ്ടാട്ടി വീട് എന്തിന് നമ്മൾ കാണണം?
ஏனே അവളെടുത്ത് വെച്ച കൃത്യമായിട്ട് വഴി പറഞ്ഞു തരുമെന്ന്.
എങ്ങനെ
പട്ടണത്തിൽ പോകുന്ന വഴി കൃത്യമായിട്ട് അവള് പറഞ്ഞു തരുന്നു, എന്റെ ഭാര്യ പറഞ്ഞു തരും.
മലയാളം? അപ്പൊ നിങ്ങള്
ഞാൻ കരമന ബാബു.
നിങ്ങളെങ്ങനെ ഇവിടെ വന്ന്?
അല്ല, ഞാൻ ഈ കറക്റ്റ് അവള് എനിക്ക് വഴി പറഞ്ഞു തരൂല.
ആ
വഴി പറഞ്ഞു ഞാൻ നാട്ടിൽ പോകും, അതുകൊണ്ട് എനിക്ക് വഴി പറഞ്ഞു തരത്തില്ല അവള്.
അപ്പൊ നിങ്ങളിവിടെ പെട്ട് കിടക്കുവാണല്ലേ?
വെട്ട് കിടക്കുകയാണ്.
എടാ കൗണ്ടർ ബാബു.